നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 4 വെള്ളിയാഴ്ച 2024. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഈ വാർത്താ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു വർഷത്തോളമായി പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിൽ മുതിർന്ന 3 ഹമാസ് നേതാക്കളെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം. 3 മാസം മുമ്പ് നടത്തിയ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് സൈന്യം പറഞ്ഞു. ഹമാസ് ഗവൺമെന്റിന്റെ തലവൻ റൌഹി മുഷ്താഹ, ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ സെക്യൂരിറ്റി പോർട്ട്ഫോളിയോ വഹിച്ചിരുന്ന സമേഹ് അൽ സിറാജ്, കമാൻഡർ സമി ഔദെ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിൽ ഒരാളായിരുന്നു മുഷ്താഹ. 2015-ൽ US state department മുഷ്താഹയെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേൽ പശ്ചിമേഷ്യയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ യമനിലെ ഹൂതി വിമതർ ടെൽ അവീവിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ഇന്നലെ രാവിലെയാണ് ആക്രമണം ഉണ്ടായത്. ഡ്രോണുകൾ ലക്ഷ്യത്തിലെത്തിയതോടെ ഓപ്പറേഷൻ അതിന്റെ ലക്ഷ്യങ്ങൾ നേടിയതായി ഹൂതികൾ പ്രസ്താവനയിൽ പറഞ്ഞു. പലസ്തീനിലെയും ലെബനനിലെയും ജനങ്ങൾക്കും ഹമാസിന്റെ അൽ അക്സ ഓപ്പറേഷനും പിന്തുണ നൽകുകയാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ഹൂതി വിമതർ പറഞ്ഞു. സംസ്ഥാനത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ അവയെ വെടിവെക്കാൻ വൈദഗ്ധ്യമുള്ളവരെ ഉൾപ്പെടുത്തി പ്രത്യേക പാനൽ രൂപീകരിക്കാനും അവയുടെ പ്രവർത്തനം ഫലപ്രദമായി നടപ്പിലാക്കാനും തീരുമാനമായി. വനംമന്ത്രി AK Saseendran വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. വെടിവെക്കാൻ വൈദഗ്ധ്യമുള്ള ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ സർവീസിൽ നിന്നും വിരമിച്ചവർ, വിരമിച്ച ജവാന്മാർ, റൈഫിൾ ക്ലബിൽ അംഗങ്ങളായിട്ടുള്ളവർ തുടങ്ങി ഇതിൽ താൽപ്പര്യമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് പാനൽ തയ്യാറാക്കുന്നത്. തന്റെ പ്രതികരണങ്ങളെ തുടർന്ന് അർജുന്റെ കുടുംബത്തിന് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായി ലോറി ഉടമ മനാഫ്. വിവാദങ്ങൾ ഇന്നത്തോടെ അവസാനിപ്പിക്കണമെന്നും അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും മനാഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അർജുന്റെ കാര്യത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഒരു ജോലിക്കാരന് വേണ്ടി ആത്മാർത്ഥമായി കൂടെ നിന്ന് അയാളുടെ മൃതദേഹം വീട്ടിൽ എത്തിക്കുക മാത്രമാണ് ചെയ്തത്. അർജുന്റെ പേരിൽ പണപ്പിരിവും നടത്തിയിട്ടില്ല. ചിലർ തരാമെന്ന് പറഞ്ഞ പണം വേണ്ട എന്നാണ് പറഞ്ഞത്. പിന്നെയും നിർബന്ധിച്ചപ്പോഴാണ് അർജുന്റെ മകന് നൽകാമെന്ന് കരുതി അക്കൗണ്ട് നമ്പർ ചോദിച്ചത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ്. അർജുനെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ നിർത്താമെന്ന് കരുതിയതാണ്. പക്ഷേ ഇനി ചാനൽ നിർത്തുന്നില്ല. എല്ലാവരും മാധ്യമങ്ങളിലൂടെ തന്നെ അറിഞ്ഞത് ലോറിയുടമ മനാഫ് എന്നാണ്. അതുകൊണ്ടാണ് ചാനലിനും ആ പേര് നൽകിയത്. താൻ കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കുന്ന ആളാണ്. തന്റെ പ്രതികരണങ്ങളും അങ്ങനെയാണ്. അതുമൂലം കുടുംബത്തിന് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. മുബീൻ തന്റെ അനിയനാണ്. മുബീന്റെ പേരിലാണ് ലോറി. തങ്ങൾ പാർട്ണർഷിപ്പിലാണ് കച്ചവടം നടത്തുന്നതെന്നും മനാഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിദൂര സ്ഥലങ്ങളിലെ ആദിവാസികൾക്കായി സഞ്ചരിക്കുന്ന റേഷൻ കടകൾ വരുന്നു. ഉടുമ്പൻചോല താലൂക്കിൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട്, ദേവികുളം താലൂക്കിൽ നല്ലതണ്ണി, കടലാർ, നയമക്കാട് പ്രദേശങ്ങളിലേക്കുമാണ് പുതുതായി സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ആരംഭിക്കുന്നത്. തിരുപ്പതി ലഡു വിവാദത്തിൽ ഹർജികളിൽ വാദം കേൾക്കുന്നത് വെള്ളിയാഴ്ചത്തേക്ക്, അതായത് ഇന്നത്തേക്ക് മാറ്റി സുപ്രീം കോടതി. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളടക്കം ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് BR ഗവായിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് ഇന്ന് ഹർജികൾ പരിഗണിക്കുന്നത്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകി ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം. കോഴിക്കോട് സിറ്റീസ് പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ, മാധ്യമങ്ങളിൽ വർഗീയ അധിക്ഷേപം നടക്കുന്നുവെന്ന് കുടുംബം പരാതിയിൽ വ്യക്തമാക്കി. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരി അഞ്ജു, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവർ കമ്മീഷണർ ഓഫീസിൽ എത്തിയാണ് പരാതി നൽകിയത്. ആരാന്റെ കാലിൽ നിൽക്കേണ്ട ഗതികേട് ഇല്ലെന്നും എന്നും സ്വന്തം കാലിലേ നിന്നിട്ടുള്ളൂവെന്നും KT Jaleel MLA. ജലീലിന് ഒറ്റയ്ക്ക് നിൽക്കാനാവില്ലെന്ന് PV അൻവറിന്റെ വിമർശനത്തിന് സമൂഹമാധ്യമത്തിലൂടെ മറുപടി പറയുകയായിരുന്നു KT Jaleel. കുടുംബസ്വത്ത് പോലും വേണ്ടെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ഒരാൾക്ക് ആരെ പേടിക്കാൻ? ഇനിയൊരു തെരഞ്ഞെടുപ്പ് അങ്കത്തിനില്ലെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കിയ ഒരാൾക്ക് നിൽക്കാൻ അപരന്റെ കാലുകൾ വേണ്ട. ലീഗിലായിരുന്ന കാലത്ത് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയെ പോലും പേടിച്ചിട്ടില്ല. പിണറായി വിജയനെ പിതൃതുല്യനായി കണ്ടിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെ കാണുന്നു. മരണം വരെ അങ്ങനെയാകും. അത് സ്നേഹം കൊണ്ടാണ്. വമ്പന്മാരായ 4 കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൊമ്പുകുലുക്കി വേട്ടയ്ക്കിറങ്ങി പരിശോധിച്ചിട്ടും തൊടാൻ പറ്റിയിട്ടില്ല. സമ്പത്തിന്റെ കാര്യത്തിൽ മാത്രമേ അൻവറിനേക്കാൾ ഞാൻ പിറകിലുള്ളൂ. ഇങ്ങോട്ട് മാന്യതയാണെങ്കിൽ അങ്ങോട്ടും മാന്യത, ജലീൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ജയിലുകളിൽ തടവുകാരുടെ ജാതി നോക്കി തൊഴിലുകൾ വീതിച്ചു നൽകുന്ന സമ്പ്രദായം ഉടൻ നിർത്തണമെന്ന് സുപ്രീം കോടതി. ജയിൽ രജിസ്റ്ററുകളിൽ നിന്ന് ജാതിക്കോളവും തടവുകാരുടെ ജാതി സൂചിപ്പിക്കുന്ന വിവരങ്ങളും നീക്കണം. ജയിലുകളിലെ തൊഴിലിലും ജാതി വിവേചനം തുടരുന്നത് ഭരണഘടനാ വിരുദ്ധമെന്നും ചീഫ് ജസ്റ്റിസ് BY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് നിരീക്ഷിച്ചു. ഭരണവിരുദ്ധ വികാരത്തിൽപ്പെട്ട് BJP പ്രതിസന്ധിയിലായിരിക്കെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം വ്യാഴാഴ്ച ഇന്നലെ അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചാരണം നടക്കും. നാളെയാണ് വോട്ടെടുപ്പ്. അതിനിടെ മുൻ MP Ashok Tanwar BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തി. രാഹുൽ ഗാന്ധിയുടെ റാലിക്കിടെയാണ് അശോക് തൻവർ കോൺഗ്രസിൽ ചേർന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് വരെ BJPക്ക് പരസ്യമായി വോട്ട് അഭ്യർത്ഥിച്ചതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഹരിയാനയിലെ മുൻ അധ്യക്ഷനായിരുന്ന തൻവർ മടങ്ങിയെത്തിയത്.
ഭൂപേന്ദർ സിംഗ് ഹൂഡയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 2019-ൽ കോൺഗ്രസ് വിട്ട തൻവർ തൃണമൂൽ കോൺഗ്രസിലാണ് അന്ന് ചേർന്നത്. തുടർന്ന് AAPയിലും BJPയിലും ചേക്കേറി. സാഹിത്യകൃതികളുടെ മൊഴിമാറ്റത്തിലെ സങ്കീർണതകളും ഭാഷാപരമായ പരിമിതിയും സാധ്യതയും പങ്കിട്ട് തമിഴ് എഴുത്തുകാരൻ പെരുമാൾ മുരുകൻ. എഴുത്തിലെ ഭാഷാപരമായ സങ്കീർണത അതേപടി മൊഴിമാറ്റുക അസാധ്യമാണെന്നും എന്നാൽ ചില ന്യൂനതകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തേവര SH കോളേജിന്റെ 80-ാം സ്ഥാപിത ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഭാഷാ വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരുമാൾ മുരുകന്റെ കൃതികളുടെ മലയാള വിവർത്തനവും എഴുത്തുകാരന്റെ വ്യക്തിപരമായ അനുഭവങ്ങളും എന്നതായിരുന്നു വിഷയം. ഓരോ ഭാഷയും അതിന്റെ സംസ്കാരവും മൂല്യങ്ങളും സൂക്ഷിക്കുന്ന മായാജാലം തന്നെയാണ്. അതിനാൽ വിവർത്തനം പലവിധമായ സംയോജനങ്ങളുടെ ആഘോഷമാണെന്നും പെരുമാൾ മുരുകൻ പറഞ്ഞു. ലേ ലഡാക്കിൽ 56 വർഷം മുമ്പ് വിമാനാപകടത്തിൽ മരിച്ച കരസേന EME വിഭാഗം സൈനികൻ ഇലന്തൂർ ഓടാലിൽ തോമസ് ചെറിയാന്റെ സംസ്കാരം ഇന്ന് പകൽ 2-ന് ഇലന്തൂർ കാരൂർ സെന്റ് പീറ്റേഴ്സ് പള്ളി സെമിത്തേരിയിൽ നടക്കും. തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം സൈനിക അകമ്പടിയോടെ രാവിലെ 10-ന് ഇലന്തൂർ ചന്തയിലെത്തിച്ച് വിലാപയാത്രയായി വീട്ടിലെത്തിക്കും. തോമസ് ചെറിയാന്റെ ജ്യേഷ്ഠൻ തോമസ് മാത്യുവിന്റെ വീട്ടിലാണ് പൊതുദർശനം. ഛത്തീസ്ഗഡിലെ ബേസ് ക്യാമ്പിൽ നിന്ന് ഇന്നലെ പകൽ 12:30-ഓടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ എത്തിച്ച മൃതദേഹം പൂർണ്ണ സൈനിക ബഹുമതികളോടെ ഏറ്റുവാങ്ങി പാങ്ങോട് സൈനിക ക്യാമ്പിൽ എത്തിച്ചു. ഇസ്രയേലുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ അവരുടെ ഏതൊരു തുടർ നടപടികളോടും ശക്തമായി പ്രതികരിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ. ഖത്തർ സന്ദർശനത്തിനിടെ വ്യാഴാഴ്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇറാൻ പ്രസിഡന്റ്. ഇസ്രായേലിലേക്ക് ഇറാൻ 180 ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഖത്തർ സന്ദർശനം. KPCC president K സുധാകരനുമായുള്ള പടലപ്പിണക്കത്തിൽ പാർട്ടി ആസ്ഥാനമായ ഇന്ദിരാഭവനിലെ പരിപാടികൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. Gandhi Jayanti ദിനത്തിൽ നടന്ന പുഷ്പാർച്ചനയിലും സതീശൻ പങ്കെടുത്തില്ല. കുറച്ചുകാലമായി സതീശനും കെ സുധാകരനും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെയാണ് പോകുന്നത്. മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം ഒരാഴ്ച കൂടി എറണാകുളം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ തുടരും. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനാവശ്യത്തിന് വിട്ടുനൽകാനുള്ള തീരുമാനം ചോദ്യം ചെയ്ത് മകൾ ആശ നൽകിയ ഹർജിയിൽ ഇത് സംബന്ധിച്ച ഉത്തരവ് ഹൈക്കോടതി ഒരാഴ്ച കൂടി നീട്ടി. കേസ് വീണ്ടും ഈ മാസം 11-ന് പരിഗണിക്കും. മകൾ ആശ നൽകിയ ഹർജിയിൽ എതിർ സത്യവാങ്മൂലം നൽകാൻ മറ്റ് രണ്ട് മക്കളായ ML സജീവനും സുജാതയ്ക്കും ജസ്റ്റിസ് VG Arun നിർദ്ദേശം നൽകി. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതിനെതിരെ ആശ നേരത്തെ നൽകിയ ഹർജിയിൽ മക്കളെ കേട്ട് തീരുമാനമെടുക്കാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു.
മദ്യലഹരിയിൽ സീരിയൽ നടി ഓടിച്ച കാർ മറ്റ് രണ്ട് വാഹനങ്ങളിൽ ഇടിച്ച് അപകടം. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതക്കുരുക്ക്. ഇന്നലെ വൈകിട്ട് 6-ന് കുളനട TB junction സമീപമുള്ള പെട്രോൾ പമ്പിന്റെ മുൻപിലായിരുന്നു അപകടം. സീരിയൽ നടിയായ തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി രജിത ഓടിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മദ്യപിച്ച് വാഹനമോടിച്ചതിന് നടിക്കെതിരെ പോലീസ് കേസെടുത്തു. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ച ശേഷം മറ്റൊരു മിനി ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. നടി രജിതയ്ക്കൊപ്പം സുഹൃത്തായ തിരുവനന്തപുരം വെമ്പാലവട്ടം സ്വദേശി രാജുവും ഉണ്ടായിരുന്നു. ഇരുവർക്കെതിരെയും പോലീസ് കേസെടുത്തു. ഭർത്താവ് ഭാര്യയെ ബലമായി ലൈംഗിക വീഴ്ചയ്ക്ക് വിധേയമാക്കുന്നത് ക്രിമിനൽ കുറ്റമാക്കണമെന്ന ആവശ്യത്തെ എതിർത്ത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ഇത് ദാമ്പത്യ ബന്ധത്തെ സാരമായി ബാധിക്കുമെന്നും വിവാഹമെന്ന സങ്കല്പത്തെ തന്നെ തകർക്കുമെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. ബലമായ ലൈംഗിക വീഴ്ച കുറ്റകരമാക്കുന്നത് ആവശ്യപ്പെട്ടുള്ള ഹർജികളിലാണ് കേന്ദ്രത്തിന്റെ മറുപടി. വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതി നേരത്തെ ഭിന്നവിധി പുറപ്പെടുവിച്ചിരുന്നു. തുടർന്നാണ് ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയത്. തൃശൂർ പൂരം കലക്കലും ADGP MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളും കത്തി നിൽക്കുന്നതിനിടെ 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനത്തിന് ഇന്ന് തുടക്കം. വിവാദ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നക്ഷത്ര ചിഹ്നമിടാത്ത വിഭാഗത്തിലേക്ക് മാറ്റിയെന്ന പ്രതിപക്ഷ ആരോപണവും ഇടതു സ്വതന്ത്ര MLA ആയിരുന്ന PV Anwar സമ്പൂർണ്ണ സ്വതന്ത്രനായതുമൊക്കെ വിവാദങ്ങൾക്ക് വഴിവെക്കും. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട PR വിവാദവും സഭയെ ഇന്ന് പ്രക്ഷുബ്ധമാക്കും. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം കുറയുകയാണെന്ന് US സർക്കാരിന്റെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ USCIRF. സർക്കാർ ഉദ്യോഗസ്ഥരുടെ വിദ്വേഷ പ്രസംഗം ഉൾപ്പെടെയുള്ള തെറ്റായ വിവര പ്രചാരണങ്ങൾ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിനിടയാക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ ഉണ്ട്. ഇക്കാരണത്താൽ ഇന്ത്യയെ പ്രത്യേക ആശങ്കയുളവാക്കുന്ന രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് US വിദേശകാര്യ വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. USCIRF പക്ഷപാതിത്വമുള്ള, രാഷ്ട്രീയ അജണ്ടയോടെ പ്രവർത്തിക്കുന്നതുമായ സംഘടനയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ഇന്ത്യ തള്ളിക്കളഞ്ഞു. യുഎസിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ USCIRF സമയം ചെലവിടണമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയവർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്നാണ് അവർ അറിയിച്ചതെന്ന് പ്രത്യേക അന്വേഷണ സംഘം SIT ഹൈക്കോടതിയിൽ പറഞ്ഞു.
മൊഴി നൽകിയവരുടെ നിലപാട് ഇതാണെങ്കിൽ നിർബന്ധിക്കാനാവില്ലല്ലോ എന്നായിരുന്നു ജസ്റ്റിസ് AK Jayasankaran Nambiar, justice CS Sudha എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പ്രതികരണം. മുദ്രവച്ച കവറിലാണ് അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചത്. വിവരം ലഭിച്ചാൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കേണ്ട വിഷയമാണെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു കോടതിയുടെ പരാമർശം. ഇത്രയുമാണ് ഓൺലൈൻ മാധ്യമങ്ങളിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.